ഭാരതവും യുഎഇയുമായുള്ള നിക്ഷേപ സാധ്യതകൾക്ക് വഴി തുറന്ന് അബുദാബി ഇൻവെസ്റ്റ്മെന്റ് ഫോറം മുംബൈയിൽ നടന്നു. ഇരു രാജ്യങ്ങളിലെയും പൊതു സ്വകാര്യ മേഖലകളിൽ നിന്നുള്ള നിരവധി മുൻനിര സ്ഥാപനങ്ങൾ ഫോറത്തിന്റെ ഭാഗമായി.
യുഎഇയും ഭാരതവും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്തം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായി അബുദാബി ഇൻവെസ്റ്റ്മെന്റ് ഫോറം മുംബൈയിൽ നടന്നു. അബുദാബി ഇൻവെസ്റ്റ്മെന്റ് ഓഫീസും അബുദാബി സാമ്പത്തിക വികസന വകുപ്പും ചേർന്ന് മുംബൈയിൽ സംഘടിപ്പിച്ച അബുദാബി ഇൻവെസ്റ്റ്മെന്റ് ഫോറത്തിൽ പൊതു സ്വകാര്യ മേഖലകളിൽ നിന്നുള്ള നിരവധി മുൻനിര സ്ഥാപനങ്ങൾ ഭാഗമായി. അബുദാബിയെ ഗ്ലോബൽ ഹബ്ബാക്കുക എന്ന അബുദാബി ഫാമിലി ബിസിനസ് കൗൺസിലിന്റെ ശ്രമങ്ങളുടെ ഭാഗമായി കൂടിയാണ് ഇൻവെസ്റ്റ്മെന്റ് ഫോറം. നിരവധി ഇന്ത്യൻ കമ്പനികൾ അബുദാബിയിൽ വലിയ നിക്ഷേപങ്ങൾക്ക് സന്നദ്ധ അറിയിച്ചു. ഭാരതത്തിലെ യുഎഇ സ്ഥാനപതി doctor Abdul Nasser Alshali, Abu Dhabi Chamber of Commerce and Industry second vice ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഷാമി സൽഹാൻ അൽദേഹരി, അബുദാബി സാമ്പത്തിക വികസന വകുപ്പ് chairman Ahmed Jassim Alzaabi, Lulu Group chairman M A Yusuff Ali, യുഎഇയിലെയും ഇന്ത്യയിലെ വ്യവസായ പ്രമുഖർ തുടങ്ങിയവർ ഫോറത്തിൽ പങ്കെടുത്തു. ജനം, ദുബായ്.